ചേച്ചി, അപ്പോ ഈ പാട്ടൊക്കെ പാടിയപ്പോ ചേച്ചി ഒന്നും കൂടി ആ പഴയ കാലത്തേക്ക് പോയില്ലേ? ചേച്ചി സ്കൂളിൽ വെച്ച് പാടിയ പാട്ടാണ്.
ഞാനതെ അതെ സ്കൂളിൽ വെച്ച് പാ- പാടിയ പാട്ടാ ഇതൊക്കെ അന്ന് പഠിച്ചോണ്ടിരുന്ന കാലത്ത്.
അതെ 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 അതെ.
ഉം.
പിന്നെ ചേച്ചി, നമുക്ക് വേറൊരു വിശേഷം ചോദിക്കാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ ആ, ഹാസ്യം എന്ന് പറയുന്നതിന്റെ മേഖലകൾ ഒരുപാടാണല്ലോ.
<clears throat> ഉം. അതെ അതെ.
അതായത് ആം, ഹാസ്യ താരങ്ങൾ, അത് കൂടാണ്ട് മിമിക്രി, അതുപോലെ ഹാസ്യം, പാരഡി ഗാനങ്ങൾ, അങ്ങനെ ഒരുപാടുണ്ട്.
ഉം. ഉം. ഉണ്ടുണ്ട്.
അപ്പം ചേച്ചി ഇതിനെയൊക്കെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? കാരണം ഇതെല്ലാം ഭയങ്കര ഡിഫിക്കൽട്ടാണ് പ്രസന്റ് ചെയ്യാൻ.
<chuckles> ഒരുപാട് കോമഡി ആർട്ടിസ്റ്റുകൾ ഇപ്പോൾ ഉണ്ട്.
അതെ അതെ, ഒരുപാട് പേരുണ്ട്.
അതെ. അന്നേ ഈ ഭാസിയേട്ടൻ പറയും, ഇതുപോലെ നമ്മൾ ഈ അഭിനയിക്കുന്ന കോമഡി മറ്റുള്ളവരെ നമ്മൾ ചിരിപ്പിക്കുക വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ആ, ബുദ്ധിമുട്ടാണ്. അതെ അതെ
അതെ, പ്രത്യേകിച്ച് മലയാളികൾ ഒട്ടും ചിരിക്കത്തില്ല.
അതെ, മസിൽ പിടിച്ചിരിക്കും.
<chuckles> അല്ലേ?
ആ,
അപ്പം ഇപ്പോൾ ഒരുപാട് ഇപ്പോൾ സുരാജുണ്ട്, പിന്നെ നമ്മുടെ എന്താണ് സലീം കുമാർ, ഒരുപാട് ആർട്ടിസ്റ്റുകൾ.
സലീം കുമാർ, അതെ അതെ.
പക്ഷെ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? സലീം കുമാറായാലും ബാസിയേട്ടനായാലും പിന്നെ സുരാജൊക്കെ ആയാലും ഒരുപാട് കോമഡികൾ അഭിനയിച്ചിട്ട് അവർക്ക് നല്ല നല്ല ക്യാരക്ടേഴ്സ് കിട്ടി.
ആ,
അപ്പോൾ ആ നല്ല ക്യാരക്ടേഴ്സ് കിട്ടിയപ്പോൾ അവരൊരു തെളിയിച്ചു, ഏറ്റവും നല്ല നടനുള്ള അവാർഡൊക്കെ വാങ്ങിച്ചു അവർ, കണ്ടില്ലേ?
തെളിയിച്ചു. അതെ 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 അതെ,
അപ്പോൾ ഒരു കോമഡി നടൻ ഏത് വേഷം ചെയ്യാനും പറ്റും.
പറ്റും. അതെ, കാരണം അത് അത്രയും ബുദ്ധിമുട്ടുള്ളൊരു കാര്യം അവരഭിനയിച്ച് പല വേരിയേഷനിലും മുഖവും ബോഡിയൊക്കെ യൂസ് ചെയ്യുന്നതുകൊണ്ട് ഒരു സീരിയസ് ക്യാരക്ടേഴ്സും അവരുടെ കയ്യിൽ ഭദ്രമാകുമെന്ന്.
ചെയ്ത അതെ, അതായത് നമ്മൾ ചിരിക്കാതെ മറ്റുള്ളവരെ ചിരിപ്പിക്കുക.
അതെ അതെ അതെ. ആ, ഭാസി സാറും ആ, ശ്രീലത ചേച്ചിയും തമ്മിലൊരു കോമ്പിനേഷൻ ഭയങ്കര ഹിറ്റായിരുന്നല്ലോ. അതായത് ഈ കോമഡി ജോണറിൽ വരുമ്പോൾ അതേപോലെ ആ, വേറെ നമ്മൾ ഒരുപാട് ചിരിപ്പിച്ചിട്ടുള്ള ഒരു പെയർ ഹ്യൂമർ ഇത് നോക്കുമ്പോൾ ആരെയായിരിക്കും മനസ്സിൽ വരിക?
അതെ അതെ. കൽപ്പന, ജഗതി.
കൽപ്പന ചേച്ചി, ജഗതി ശ്രീകുമാർ സാർ.
ഞാൻ ജഗതിയോട് ഒരു അഞ്ചാറ് cinema ചെയ്തിട്ടുണ്ട് ആദ്യം.
ആ ആ ആ. ഇപ്പൊ ചേച്ചി പുതിയതായിട്ടൊരു cinema ചേച്ചിയുടേതായിട്ട് റിലീസായി അല്ലേ?
എല്ലാ കോമഡി <clears throat> ഞാനതിൽ പിന്നെ ചാക്കോച്ചൻ്റെ അമ്മയായിട്ട് രണ്ട് മൂന്ന് സീനേ ഉള്ളൂ, എന്നാലും നല്ലത്.
നിഴല്. ആ ഹാ ഹാ. നയൻതാരയുടെ കൂടെ, ആ, ചാക്കോച്ചന്റെ കൂടെ.
നയൻതാരയുടെ കൂടെ. അതെ,
ചാക്കോച്ചന്റെ കൂടെ ഇതിനു മുമ്പ് അഭിനയിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഉം.
ചേച്ചിയുടെ പുതിയ വേറെ ഏതെങ്കിലും പ്രോജക്റ്റുകളുണ്ടോ?
സിനിമയോ?
ആ,
സിനിമയിലിപ്പോൾ അച്ഛനും അമ്മയൊന്നും ഇല്ലല്ലോ, എല്ലാത്തിനെയും അടിച്ച് പുറത്താക്കി.
അച്ഛനും അമ്മയില്ല. അതെ, എല്ലാ അച്ഛനും അമ്മയും വേണ്ട എന്നുള്ള രീതിയിലാണ് എല്ലാവരും
ആ ആ, അതെ, എവിടുന്നോ ഒരു നാല് ആ, ആൺപിള്ളേർ ഇങ്ങോട്ട് വരും, ഈ ബെർമൂടൊക്കെ ഇട്ട് ഇങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ് വെച്ച് പടം കഴിഞ്ഞ് പോയി, തിരിച്ചു പോയി, അല്ലേ?
വരുന്നു, പെൺപിള്ളേര് വരുന്നു. അതെ, ശരിയാ, കറക്റ്റ് കറക്റ്റ്.
ആ,
അതെ, അപ്പൊ നമുക്ക് സീരിയലിന്റെ വിശേഷങ്ങൾ പോവാം. സീരിയലുകൾ എങ്ങനെയാണ്?
serial നല്ലതാ.
അച്ഛനും അമ്മയും അമ്മായിയും പേരമ്മ മുത്തശ്ശനും എല്ലാവരുമായിട്ടൊരു
അതെ. പിന്നെ ഇപ്പോൾ സീരിയലിലാണ് നമ്മൾ നല്ല ക്യാരക്ടേഴ്സ് കിട്ടുന്നത് സീരിയലിൽ.
ഉം, ഉം. അതെ, അമ്മയാണെങ്കിലും അമ്മൂമ്മയാണെങ്കിലും ഒക്കെ ഒരു ആ, ഒരുപാട് അഭിനയിക്കാൻ സാഹചര്യം കിട്ടുന്നുണ്ട്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് അല്ലേ?
ആ, അതെ അതെ അതെ. പിന്നെ ഇപ്പം ഞാൻ അഭിനയിക്കുന്ന ഒരു മുത്തശ്ശിയായിട്ടോ അങ്ങനെയൊക്കെ ഒരു ക്യാരക്ടേഴ്സ് അഭിനയിക്കുന്ന കാരണം എനിക്ക് ഈ അമ്പലങ്ങളും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ഈ വിളക്ക് കൊളുത്തൽ അങ്ങനെ ഇങ്ങനെ നല്ല കുറേയുണ്ട്.
ആ, അതെ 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 അതെ.
പിന്നെ ഞാൻ കച്ചേരിക്ക് പോകുന്നുണ്ടായിരുന്നു.
ചേച്ചി ഇപ്പോഴും കച്ചേരികൾ നടത്തുന്നുണ്ടല്ലേ?
ആ, ഉണ്ടുണ്ട്.
ആ, രണ്ട് മൂന്ന് മണിക്കൂർ കച്ചേരി.
ഞാൻ ഇരുപത്തിമൂന്ന് വർഷം പാടാതിരുന്നു.
ആ ആ, എന്ത് പറ്റി?
കംപ്ലീറ്റ് ആയുർവേദവും ഇതൊക്കെ ആയിട്ട് പോയി ഇരുപത്തിമൂന്ന് വർഷം പാടാതിരുന്നിട്ട് വീണ്ടും ഞാൻ രണ്ടാമത് തുടങ്ങുന്നത് എൻ്റെ ഹസ്ബൻഡ് മരിച്ചതിന് ശേഷം.
ആ ആ ആ, ഓക്കെ ഓക്കെ. ഉം, ഉം.
അപ്പം മാനസികമായിട്ട് നമുക്കൊരു സന്തോഷം.
ആ, അതെ അതെ, തീർച്ചയായിട്ടും.
പിന്നെ അത് ഞാൻ എൻ്റെ ഒരു വഴി കൊണ്ടുവരാൻ ഒന്നൊന്നര വർഷം എടുത്തു.
ആ,
അങ്ങനെയാണിപ്പോൾ കച്ചേരിയും.
അപ്പൊ ഇപ്പൊ പ്രാക്ടീസും ഒക്കെ നടക്കുന്നുണ്ടല്ലേ?
ആ, ഉണ്ട് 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 ഉണ്ട്.
എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യും.
ആ, സമയമുള്ളപ്പോഴൊക്കെ.
നല്ല ഗുഡ് ഗേൾ ആണ് ആ കാര്യത്തില്.
<laughs> ആ.
ചേച്ചിയുടെ പിറന്നാൾ ആഘോഷം, അതായത് ഷഷ്ടി പൂർത്തി ആഘോഷിച്ചത് നമ്മുടെ ഗാന്ധി ഭവനിൽ വെച്ചിട്ടാണെന്ന് പറഞ്ഞു.
ഉം. അതെ, അതെ, അതെ.
അപ്പൊ ആ ഒരു വെന്യൂ തെരഞ്ഞെടുക്കാൻ എന്തെങ്കിലും ഒരു കാരണമുണ്ടോ മനസ്സിൽ?
കാരണം ഗാന്ധി ഭവനിൽ ഞാൻ മുമ്പ് പോയിട്ടുണ്ട്.
അപ്പൊ അങ്ങനെ അതുകൊണ്ട് ചേച്ചിയുടെ പിറന്നാളും അവിടെ വെച്ച് ആഘോഷിച്ചു അല്ലേ?
നല്ല ഒരു സ്ഥലം. ഞാൻ ഒരുപാട് അമ്മമാരെ അവിടെ കണ്ടു. അപ്പം ഞാൻ ആലോചിച്ചു, ഇങ്ങനെ ഒരു എല്ലാവരുടെയും കൂടെ ഇരുന്നൊരു ഭക്ഷണം കഴിച്ച് അത് മ- അത് മതി എന്ന് ഞാൻ തീരുമാനിച്ചു.
അതെ, ഒരു ഒരു നമുക്ക് മനസ്സിൽ സൂക്ഷിക്കാനുള്ള ഒരു ഓർമ്മ.
അതെ, അതെ, അതെ.
ആ, മക്കളൊക്കെ എങ്ങനെയാണ്? അവരൊക്കെ നാട്ടിലുണ്ടോ? ട്രിവാൻഡ്രത്തുണ്ടോ?
ഉണ്ട്, ഉണ്ട്.
ഉണ്ട്.
ട്രിവാൻഡ്രത്തുണ്ട്.
ഒരു ഒരു മകൻ.
അല്ല, ഒരു മോന്, ഒരു മോള്.
ആ.
മോന് ഫിസിയോതെറാപ്പിസ്റ്റാണ്.
ആ.
ആഹ്, മരുമോളിപ്പം ഒരു രണ്ട് മൂന്ന് വർഷമായില്ലേ കല്യാണം കഴിഞ്ഞിട്ട്.
അത് ശരി.
ആഹ്, അവള് ഡോക്ടറാണ്. എനിക്കൊരു മോളുണ്ട്. മോളിപ്പം പിന്നെ ബി എ ലിറ്ററേച്ചർ കഴിഞ്ഞു.
ആ.
ആ അം പിന്നെ ജോലി ഇതുണ്ട്. ആ അതെ, അതെ.
ട്രിവാൻഡ്രത്ത് തന്നെയുണ്ട്. അപ്പൊ നീ ഇപ്പൊ വീട്ടില് നിങ്ങള് എല്ലാവരും ഒരു വീട്ടിലാണോ?
ടെക്നോ പാർക്ക്. ആ, എല്ലാവരും ഒരു വീട്ടിലാ.
ആണ്.
അതെ.
കച്ചേരിക്കൊക്കെ പോകുമ്പോ അവരൊക്കെ വരാറുണ്ടോ? അങ്ങനെ ഒരു ആ.
ചിലപ്പം വരും. ഉം.
ആ, അവർക്ക് ഇഷ്ടാണല്ലേ ചേച്ചി അഭിനയിക്കാൻ പോകുന്നതും പാടാൻ പോകുന്നതും ഒക്കെ ഇഷ്ടാണ്.
ആ. അതൊക്കെ ഇഷ്ടമാ. അതെ, അതെ.
കുഞ്ഞിലെ മുതൽ അവർ കാണുന്നോണ്ട് അതൊരു
അതെ. എന്ത് എന്ത് വന്നാലും കൈകാര്യം ചെയ്യുമെന്നും അറിയാം.
ആ, അതെ അതെ, പേടി വേണ്ട.
ആ, ആ.
അമ്മയെ വിട്ടു കഴിഞ്ഞാൽ ആ, തിരിച്ച് അതേപോലെ വന്നോളും.
അതെ.
വേണമെങ്കിൽ അതെ, ഭയപ്പെടേണ്ട കാര്യമില്ല എന്നുള്ളത് അവർക്കറിയാം.
പറയേണ്ട കാര്യം മുഖത്ത് നോക്കി പറയും. പറയേണ്ട കാര്യം മുഖത്ത് നോക്കി പറയും.
അതെ അതെ.
ഉം.
പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ആയുർവേദം എന്ന് പറയുന്നത് ഒരു ജീവിതത്തിന്റെ ഭാഗമാക്കിയതുകൊണ്ട് ഒരുപാട് ഗുണങ്ങള്, ഫിസിക്കലി നല്ല പോസിറ്റിവിറ്റി കിട്ടുന്ന കാര്യങ്ങളും ഉണ്ടാവും.
കടൽ, കടൽ. ഒരുപാട്. സത്യമാ. ആരോഗ്യത്തിനെക്കുറിച്ച്. ഇപ്പം ഞാൻ ഞാനെങ്ങനെ മാസം രണ്ടുമൂന്ന് പ്രാവശ്യം എണ്ണ തേച്ച് കുളിക്കും. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അതാ പറഞ്ഞെ, ഈ വണ്ടിക്ക് ഓയിലിടുന്ന പോലെ വയസ്സായില്ലേ മനുഷ്യന്.
ആ.
പത്തെഴുപത് വയസ്സായത് എന്ത് ഇത്?
അതെ, പക്ഷെ അത് അത് നമ്മൾ പറയുമ്പോ മാത്രമേ ഉള്ളൂ. ചേച്ചി ഇപ്പൊ ദാ കണ്ടില്ലേ, ഏ, ഒരു ഒരു എപ്പിസോഡിൽ ഡാൻസ് ചെയ്തു, ഇപ്പൊ ദാ പാട്ടുകൾ പാടുന്നു, എന്റെ കൂടെ ഗെയിം കളിക്കുന്നു. അതാണല്ലോ നമുക്ക് ആവശ്യം. വയസ്സവിടെ കിടക്കട്ടെ, അതതിന്റെ വഴിക്ക്.
അതെ. അങ്ങനെയല്ല, നമ്മള് ഒരു സ്ഥലത്ത് ചെന്ന് പെട്ടാൽ നമ്മളതിൽ യോജിച്ച് പോണം.
അതെ. അപ്പൊ ചേച്ചിക്ക് ഇവിടെ വന്നത് ഇഷ്ടപ്പെട്ടോ?
എനിക്കിഷ്ടപ്പെട്ടു.
ആ.
ഇപ്പൊ ഞാൻ അന്നത്തെ തലമുറയുടെ കൂടെ ഞാൻ അഭിനയിച്ചു, എല്ലാം ചെയ്തു.
അതെ.
പക്ഷെ ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല ഇപ്പൊ സ്വാസികയുടെ കൂടെ പുതിയൊരു ന്യൂ ജനറേഷൻ്റെ കൂടെയൊക്കെ ഇങ്ങനെയൊക്കെ വരാൻ പറ്റും.
ആ.
ഞാൻ ഒരിക്കലും സ്വപ്നം പോലും കണ്ടിരുന്നില്ല.
അതെ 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 അതെ.
അപ്പൊ അത് തന്നെ വലിയൊരു കാര്യം.
അതെ. അപ്പൊ അതാ അതൊരു നമ്മൾ നേരത്തെ ഒരുപാട് ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞു, ആ, രണ്ട് കാലഘട്ടത്തിന്റെ ഒരു അഭിനേത്രി അല്ലെങ്കിൽ ഒരു കലാകാരി നമുക്ക് കിട്ടുമ്പോ ഒത്തിരി നല്ല വിശേഷങ്ങൾ, ഒരുപാട് കാര്യങ്ങളൊക്കെ നമ്മൾ സംസാരിച്ചു. അപ്പൊ എല്ലാം കൊണ്ടും നമുക്ക് ഒരുപാട് സന്തോഷം ചേച്ചിയെ ഗസ്റ്റായിട്ട് കിട്ടിയതിലും.
അതെ.